7 പ്രധാനപ്പെട്ട സംഗതികൾ ഉൾപ്പെടുത്തിയിട്ടുള്ള 23 സ്റ്റെപ്പുകൾ, നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിനും ആവശ്യമായിട്ടുള്ള വ്യായാമം കിട്ടുന്ന ഒരു വ്യായാമ മുറയാണ് ഇത്. കുണ്ടോട്ടിക്കാരനായിട്ടുള്ള എക്സ് മിലിറ്ററി ആയിട്ടുള്ള സലാഹുദ്ദീൻ സാറ് പ്രത്യേകമായിട്ട് കുറേ കാലത്തെ ഗവേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു സംവിധാനമാണ്. ഇന്ന് ഓരോ യൂണിറ്റിലും ഓരോ ഭാഗങ്ങളിലും രാവിലെ 6 മണി മുതൽ 6:30 വരെ നൂറുകണക്കിന് ആളുകൾ ഇത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള വ്യായാമങ്ങളുണ്ട്. അതായത് നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂട്ടുന്ന എയറോബിക് എക്സസൈസ് എന്ന് പറയും. അതുപോലെ തന്നെ നമ്മൾ മസിലിൻ്റെ പവർ കൂട്ടുന്ന സ്ട്രെങ്തനിങ് എക്സസൈസുകൾ എന്ന് പറയും. അതുപോലെ തന്നെ യോഗ പോലെയുള്ള സ്ട്രെച്ചിങ്, നമ്മുടെ ശരീരത്തിൻ്റെ വലിവ് ഇത് ഉണ്ടാക്കിയെടുക്കുന്ന, അതേപോലെ തന്നെ ഫ്ലെക്സിബിലിറ്റി, നമ്മുടെ ശരീരത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റി അതായത് അയവ്, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന വ്യായാമങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അക്യുപ്രഷർ, Acupuncture നമുക്കറിയാം, ഈ പോയിന്റുകളിൽ പ്രഷർ ചെയ്യുന്ന രീതി അത് ഇതിലുണ്ട്. അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള 7ഓളം ഐറ്റംസുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഒറ്റ സിസ്റ്റമാണ് MEC7 എന്ന് പറയുന്നത്. Multiple exercise combination. പലതരത്തിലുള്ള വേദനകൾ, പ്രയാസങ്ങൾ, അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങളുണ്ടല്ലോ, പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോൾ, ഇതൊക്കെ ഈ വ്യായാമം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ മുട്ടുവേദനയുള്ള ആളുകൾ, ശരിക്കും നടക്കാൻ പറ്റാത്ത ആളുകൾ, പൊണ്ണത്തടിയുള്ള ആളുകൾ, തടിയൊക്കെ കുറക്കാൻ പറ്റുന്ന വ്യായാമങ്ങളാണ്. പിന്നെ വ്യായാമത്തിൻ്റെ മറ്റ് പ്രത്യേകതകൾ പറയേണ്ട ആവശ്യമില്ല. വ്യായാമം ചെയ്താൽ ശരീരത്തിന് കിട്ടുന്ന ഗുണം മൊത്തത്തിൽ നമ്മളുടെ ഒരു അലൈൻമെൻ്റ് ഉണ്ട്. നമ്മുടെ കാറ് അതുപോലെ തന്നെ മറ്റ് വാഹനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയിട്ട് അലൈൻമെൻറ്റ് ക്ലിയർ ആക്കും, ടയറ് കാര്യങ്ങളൊക്കെ. ഇതുപോലെ നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള കുറേ അവയവങ്ങളുണ്ട്. ഇതൊക്കെ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ടുള്ള ഡിസ്ലൊക്കേഷനൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഈ വ്യായാമം ചെയ്യുന്നതിലൂടെ എന്ത് ചെയ്യും, കറക്റ്റാവും. ഇപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് യൂട്രസ് താഴ്ന്നു വരിക, മൂത്രാശയത്തിൻ്റെ സ്ഥാനചലനം, പിന്നെ നമ്മുടെ എല്ലിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നിൽക്കുക, ഇറങ്ങി നിൽക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ കേൾക്കുന്നതാണ്. ഇതൊക്കെ ഈ വ്യായാമം ചെയ്താൽ എന്ത് ചെയ്യും, അത് ക്ലിയർ ആവും. ബോഡിയുടെ ഒരു അലൈൻമെൻറ്റ് ക്ലിയർ ആവും. അതുപോലെ നമ്മളൊരു സ്ട്രക്ചർ, ഒരു ശരിക്കുള്ള ഒരു സ്ട്രക്ചർ ഉണ്ടല്ലോ, അത് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെയുള്ള ഒരുപാട് നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യം, അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം ഒക്കെ കൂട്ടാൻ പറ്റുന്നതാണ് വ്യായാമം. അപ്പം അതിൽ കൂടുതൽ പ്രയാസമില്ലാതെ വളരെ എളുപ്പത്തിൽ ഏത് രോഗികൾക്കും ഏത് പ്രായക്കാർക്കും ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ പലപ്പോഴും നിങ്ങളിതിൽ കണ്ടിട്ടുണ്ടാവും വീഡിയോസിലൊക്കെ 60ഉം 70ഉം 80ഉം വയസ്സുള്ള ആളുകളാണ് ഇതിൽ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. കാരണം അവർക്ക് കൂടി ഇത് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങളിത് കാണിച്ചു തരുമ്പോൾ ഫസ്റ്റ് ആയതുകൊണ്ട് ചെയ്യാൻ പ്രയാസമുള്ളത് കഴിയുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക. അപ്പോൾ ആദ്യം ജമ്പിങ് ജാക്സ് എന്ന് പറയുന്ന വ്യായാമമാണ്. ജമ്പിങ് ജാക്സ് ഇതിൻ്റെ പേര്. ഇത് ജമ്പിങ് ആണ് അല്ലേ. ഇത് നമ്മുടെ എയറോബിക് എക്സസൈസിൽപ്പെട്ടാണ്. ഹാർട്ട് ബീറ്റ് കൂട്ടി ബ്ലഡ് സർക്കുലേഷൻ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തിലേക്ക് എത്തിക്കും. ഇത് ഫാറ്റ് ബേണിങ് ചെയ്യും, അതായത് നമ്മുടെ തടി കുറക്കുന്ന, കൊഴുപ്പുകളൊക്കെ കുറക്കുന്ന വ്യായാമമാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് കൂടുതൽ പവർ, അതായത് ഓടാനും ചാടാനും ഇങ്ങനെയുള്ള ഒക്കെ അതിൻ്റെ കപ്പാസിറ്റി കൂട്ടുന്നതാണ് എക്സസൈസാണ്. ഇത് ചെയ്യേണ്ട രീതി, കാലുകൾ അടുപ്പിച്ച് വെക്കുക, കൈകൾ ഇവിടെ ചേർത്ത് വെക്കുക, ഇതേ രീതിയിലാണ് നിൽക്കേണ്ടത്. നേരെ ലെവലിൽ നിന്നിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇതിങ്ങനെ സ്പീഡായിട്ട് ചെയ്യാമെന്ന് മാത്രം. ഫസ്റ്റ് ഒന്ന് ചെയ്ത് നോക്ക്. 1. കൈകൾ നല്ലോണം നീർത്തിയിട്ട് എന്ത് ചെയ്യുക, കാലുകൾ ഇത് ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. ഓക്കെ അല്ലേ? ഇനി ഇത് ശരിക്കും ചെയ്യേണ്ടത് 15 പ്രാവശ്യം ഓരോ ഡയറക്ഷനിലേക്കും ചെയ്യണം. Ready? Jumping jacks start. ഇങ്ങനെ ഓരോ ഭാഗത്തേക്ക് എത്ര പ്രാവശ്യം? 15 പ്രാവശ്യം. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് 5 പ്രാവശ്യം ചെയ്യുക, പിന്നെ 10 പ്രാവശ്യം ആക്കുക, പിന്നെ 15 പ്രാവശ്യം ആക്കുക. ഇതാണ് ഒന്നാമത്തെ ഇതിലെ എക്സസൈസ്. ഇതിൻ്റെ പേരെന്താ പറഞ്ഞ്? Jumping jacks. അടുത്ത് സിമ്പിളായിട്ട് ചെയ്യാം, സിമ്പിൾ എക്സസൈസ് എന്ന് അടുത്ത് പറയാം. നമ്മുടെ ഓരോ ജോയിൻറ്റിനും എക്സസൈസ് കൊടുക്കണം. നമ്മൾ ആങ്കിൾ, ഫസ്റ്റിലെ ankle joint, knee joint, hip joint, neck joint, ഈ 5 ഭാഗത്തിന് കൊടുക്കുന്ന സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ആങ്കിൾ റൊട്ടേഷനാണ്. Ankle rotation steady. First ഇടത്തെ ഭാഗത്തേക്ക് റൊട്ടേറ്റ് ചെയ്യാം, ഈ കാലിൻ്റെ പാദം മാത്രം. Next reverse, halt. ഇത് 10 പ്രാവശ്യമാണ് ഓരോ സൈഡിലേക്കും. ഫസ്റ്റ് ലെഫ്റ്റിലേക്ക് 10 പ്രാവശ്യം, പിന്നെ റൈറ്റിലേക്ക് 10 പ്രാവശ്യം. Next leg change. ഇനി വലത്തേ കാല് ഇതുപോലെ നീട്ടി വെച്ചു. ഫസ്റ്റ് ഇടതുവശത്തേക്ക് 10 പ്രാവശ്യം, റിവേഴ്സ്. സിമ്പിളല്ലേ? ഇത് നമ്മളെ ആങ്കിളിന്, നമ്മളെ പാദത്തിനാണ് വ്യായാമം ചെയ്യുക. ഇതിൻ്റെ ഫലമായിട്ട് ആങ്കിൾ പെയിന്, അതേപോലെ തന്നെ ഉപ്പൂറ്റി വേദന എന്ന് പറഞ്ഞല്ലോ, ഹീൽ പെയിൻ, അതിനൊക്കെ ഇത് മാറ്റം വരുത്തും. നീ റൊട്ടേഷൻ, രണ്ട് കാല് നീർത്തി വെക്കുക, കൈകൾ രണ്ട് മുട്ടിൻ്റെ മുകളിൽ വെക്കുക. ഫസ്റ്റ് റൈറ്റ് സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്യുക, 1. ഇനി ഓപ്പോസിറ്റ് 1. 10 പ്രാവശ്യം ചെയ്യണം. ഇപ്പം നമ്മൾ 5 പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ. ഒരു ഭാഗത്തേക്ക് 10 എണ്ണം, മറ്റേ ഭാഗത്തേക്ക് 10 എണ്ണം. ഇതിൻ്റെ പേര് knee rotation. Okay, next hip rotation. നമ്മളെ ഹിപ്പിൻ്റെ ഭാഗം മാത്രം റൊട്ടേറ്റ് ചെയ്യുക, കാലുകൾ അടുപ്പിച്ച് വെച്ചിട്ട്. ഇതും ഫസ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് സ്റ്റാർട്ട് ചെയ്യണം. Hip rotation start 1. Next right side start 1.
ഇതും നേരത്തെ പറഞ്ഞ പോലെ 10 പ്രാവശ്യമാണ് ഓരോ സൈഡിലേക്ക് ചെയ്യാനുള്ളത്. ഹെഡ് റൊട്ടേഷൻ ആദ്യം ഒന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. നേരെ ലെവലിൽ നിന്നു, ഇങ്ങോട്ട് താഴ്ത്തി, ഫസ്റ്റ് ചെയ്ത അവിടെ തന്നെ. ഇത് കണ്ണ് ചിമ്മിയിട്ട് ചെയ്യലാണ് നല്ലത്. കണ്ണ് ചിമ്മി ചെയ്താൽ തലകറക്കൊക്കെ ഒഴിവായി കിട്ടും. കണ്ണ് തുറന്നിട്ട് ചെയ്യുമ്പോൾ തലകറക്കുണ്ടാവും. Head rotation start 1. കണ്ണ് തുറക്കുക. ഇനി നേരെ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാം. സ്റ്റാർട്ട് 1. താഴോട്ട് നോക്കുക, അതേപോലെ നന്നായിട്ട് മേലോട്ട് നോക്കുക. താഴോട്ട് നോക്കുമ്പോൾ നമ്മളെ കഴുത്തിൻ്റെ ഈ ഭാഗം നന്നായിട്ട് സ്ട്രെച്ച് ആവണം. മേലോട്ട് നോക്കുമ്പോൾ തൊണ്ടയുടെ ഈ ഭാഗം നന്നായിട്ട് വലിയണം. ഇനി നേരത്തെ ചെയ്തതിൻ്റെ ഓപ്പോസിറ്റ് റൊട്ടേഷൻ. ഫസ്റ്റ് നമ്മൾ ഇടത്തോട്ട് ചെയ്തത് അതേപോലെ തന്നെ വലത്തോട്ട്. Head rotation right side. Start 1, up and down.